മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനമോടിക്കുമ്പോൾ അപകടത്തിന് കാരണമാകുന്നത് എങ്ങനെ എന്ന് പലരും ചിന്തിക്കാറുണ്ട്, യുവാക്കളിൽ പലരും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അപകടത്തിന് കാരണമാകുന്ന മനഃശാസ്ത്രം എന്ത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. MIND CONTOURS എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മുഷ്താഖ് അലി, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. ആദ്യമായി ശ്രദ്ധ ശ്രദ്ധ തെറ്റുമ്പോഴാണല്ലോ മൊബൈൽ ഫോണിൽ നിന്ന് അപകടമുണ്ടാകുന്നത്. ആദ്യമായി ശ്രദ്ധ എന്നുള്ളത് എന്താണ് എന്ന് മനഃശാസ്ത്രപരമായി നമുക്ക് നോക്കാം. ബാഹ്യലോകത്ത് നിന്ന് നിരവധി സന്ദേശങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു. കണ്ണിലൂടെ, കാതുകളിലൂടെ, മൂക്കിലൂടെ, ത്വക്കിലൂടെ ഒക്കെ എത്തുന്നു. പക്ഷേ ഇങ്ങനെ ബാഹ്യലോകത്തുനിന്ന് വരുന്ന എല്ലാ ഉദ്ദീപനങ്ങളും നമ്മൾ സ്വീകരിക്കുന്നില്ല. അഥവാ സ്വീകരിച്ചാൽ തന്നെ അത് നമ്മൾ അതിൽ കേന്ദ്രീകരിക്കുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, തിരക്കേറിയ ഒരു പട്ടണത്തിന്റെ ഫുട്പാത്തിലൂടെ നിങ്ങൾ നടന്നു പോവുകയാണ്. അപ്പോഴാണ് നിങ്ങളുടെ ഒരു പഴയകാല സുഹൃത്ത് എതിരെ വരുന്നത്. ആ സുഹൃത്തിനെ കാണുന്നു. ഫുട്പാത്തിൽ നിങ്ങൾ രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധ രണ്ടായി പകുത്തിരിക്കുകയാണ്, രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു പകുതി സുഹൃത്ത് പറയുന്നത് കേൾക്കാനും അത് മനസ്സിലാക്കാനും, മറുപകുതി സുഹൃത്തിനോട് പറയേണ്ട മറുപടികൾ തയ്യാറാക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ശ്രദ്ധ ഇങ്ങനെ രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ആ പട്ടണത്തിലൂടെ നിരവധി ആളുകൾ കടന്നു പോകുന്നുണ്ട്, നിരവധി ബസ്സുകളും കാറുകളും ഓട്ടോറിക്ഷകളും ഒക്കെ കടന്നു പോകുന്നുണ്ട്. സുഹൃത്തിനോട് ശ്രദ്ധിക്കുന്ന സമയത്ത് നിങ്ങളിത് കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. ഇവിടെ ഇതിൻ്റെ പേരാണ് ഫിൽറ്റർ തിയറി അഥവാ അരിപ്പ സിദ്ധാന്തം. നമുക്ക് വേണ്ടത് മാത്രം ബാഹ്യലോകത്തു നിന്നുള്ള ഉദ്ദീപനങ്ങളിൽ നിന്ന് നമ്മൾ അരിച്ചെടുത്ത് കേൾക്കുകയാണ് ചെയ്യുന്നത്. ഇനി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനം ഓടിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അടുത്തത് ചർച്ച ചെയ്യുന്നത്. വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ വാഹനം ഓടിക്കുന്നതിലും മുൻപിലുള്ള റോഡിലും എതിരെ വരുന്ന വാഹനങ്ങളിലുമൊക്കെയായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്താണ് നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഫോൺ നിങ്ങൾക്ക് വരുന്നത്. ഈ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മൂന്നായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. സുഹൃത്ത് പറയുന്ന ശബ്ദങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും ഗ്രഹിക്കാൻ വേണ്ടി ശ്രദ്ധയുടെ ഒരു പകുതിയും, അതിന് മറുപടി പറയാൻ വേണ്ടി ശ്രദ്ധയുടെ ഒരു മറ്റൊരു മറ്റൊരു ഭാഗവും, വണ്ടി ഓടിക്കാൻ വേണ്ടി മൂന്നാമതൊരു ഭാഗവും നിങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ശ്രദ്ധ വിഭജിക്കപ്പെട്ടു പോകുമ്പോൾ പ്രതികരണ സമയം വൈകുന്നു എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയാറുള്ളത്. അതായത് പെട്ടെന്ന് ഒരാൾ മുന്നിലേക്ക് എടുത്ത് ചാടുമ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിക്കാത്ത സമയത്ത് അതിനോട് പ്രതികരിച്ച് ബ്രേക്ക് ചെയ്യാനെടുക്കുന്ന സമയവും മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബ്രേക്ക് ചെയ്യാനെടുക്കുന്ന സമയവും ആയാൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എടുക്കുന്ന സമയമാണ് കൂടുതലെന്നും അത് അപകടത്തിലേക്ക് നയിക്കുന്നു എന്നുമാണ് മനഃശാ മനഃശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് മദ്യപിച്ച് ഡ്രൈവ് ചെയ്യുന്നത് പോലെ തന്നെയാണ് എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. മദ്യപിക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? മദ്യത്തിലടങ്ങിയിട്ടുള്ള രാസവസ്തുക്കൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനശേഷിയെ സാവധാനത്തിലാക്കുകയാണ് ചെയ്യുന്നത്. കാണുന്ന കാഴ്ചകൾക്ക് മങ്ങലോ കേൾക്കുന്ന കേൾവിക്ക് മങ്ങലോ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് മൊബൈൽ ഫോണിലെ ശ്രദ്ധയും. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധയ്ക്ക് അങ്ങേയറ്റത്തെ കപ്പാസിറ്റി വേണമെന്നും ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന്, സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ ശ്രദ്ധ രണ്ടായി വിഭജിക്കപ്പെട്ടെങ്കിൽ ഒരു മാത്സ് പരീക്ഷ എഴുതുമ്പോൾ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പരീക്ഷ എഴുതുമ്പോൾ സമയം കടന്നു പോകുന്നത് നിങ്ങൾ അറിയുന്നേയില്ല. ഇവിടെ ശ്രദ്ധ വിഭജിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ശ്രദ്ധ പൂർണ്ണമായി ഒരു കാര്യത്തിൽ ഊന്നിയിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് പരീക്ഷ ബെല്ലടിക്കുമ്പോഴാണ് മൂന്ന് മണിക്കൂർ പോയോ എന്നുള്ളത് പോലും നിങ്ങൾ അറിയുന്നത്. അതേവരെ ബാഹ്യലോകത്തു നിന്നുള്ള ഒരു സംഗതിയെയും നിങ്ങളുടെ ശരീരം അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല എന്നർത്ഥം. ഇതേപോലെ അങ്ങേയറ്റം ശ്രദ്ധ വേണ്ടുന്ന കാര്യമാണ് ഡ്രൈവിംഗ് എന്നും ആ ഡ്രൈവിങ്ങിനിടയിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ശ്രദ്ധ വിഭജിക്കപ്പെട്ടു പോകുമ്പോഴാണ് അപകടങ്ങൾ സംഭവിക്കുന്നതെന്നും മനസ്സിലാക്കുക. ഇനി അത്യാവശ്യമായി നിങ്ങൾക്ക് സംസാരിക്കേണ്ട അവസരം ഉണ്ടാവുകയാണെങ്കിൽ വണ്ടി ഒതുക്കി നിർത്തി മാത്രം സംസാരിക്കുക, അപകടം ക്ഷണിച്ചു വരുത്താതിരിക്കുക. Okay, thank you, bye.